ഹംസക്ക, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയാ? Like okay. നല്ല വിശേഷം, അൽഹംദുലില്ലാ. സുഖം തന്നെ. സനീഷ്, ഹായ് സനീഷേ. എല്ലാവരും വേഗം വരൂ, കുറച്ച് സമയമേ ഉള്ളൂ.
ബർത്ത്ഡേ ആണോ? ജനുവരി 15 അല്ലേ? Happy birthday, Sani. Many many happy returns of the day. God bless you. വരുന്നവർ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. ഞാൻ കുറച്ച് സമയമില്ല ഹംസക്ക. സനി ലൈക്ക് അടിച്ചാ? ആ, ലൈക്ക് അടിച്ചല്ലേ? ഓക്കെ. സനീഷിന് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട് ഹംസക്ക. ലിതിൻ and Kannur. Lithin, hi. Hi Lithin, welcome. First ആണല്ലോ. Thank you, Lithin. ചാനലാണോ? രാവിലെ പൊന്നൂസ് ചോദിച്ചിക്കേനു, ഹംസക്ക വന്നോന്ന്.
ഞാൻ പറഞ്ഞു രാവിലെ പിന്നെ ഹംസക്ക തിരക്കിലായിരിക്കുമെന്ന്. ആ, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് വരുമ്പോഴത്തേക്ക് കഴിയും. നെറ്റ് എന്തോ ഒരു ഓടലായി ഇപ്പോൾ, അതുകൊണ്ട് ലൈവ് ഇടാനൊന്നും പറ്റുന്നില്ല. മുല്ലേ ഹായ്, welcome. എന്തൊക്കെയാ? ഇനിയിപ്പോൾ 12 മണിക്കാക്കണം ലൈവ് മുല്ലേ. 12 മണിക്ക് ഫ്രീ നെറ്റിലാക്കണം ലൈവ്. ഇപ്പോൾ ലൈവ് ഇടാൻ സമയം നെറ്റ് ഓടിപ്പോന്ന പുതിയ ഫോണായത്. എന്തൊരു പോക്കാ പോന്നേ, സ്പീഡ് നെറ്റല്ലേ. ആ, ഞാൻ എഴുതിക്കല്ല, ഓന് പിന്നെ മോണിക്ക് കൊടുത്തോണ്ടായിരിക്കൂ, മോണിറ്റൈസേഷന് കൊടുത്തിട്ടല്ലേ. മഹേഷു ഹായ്, welcome മഹേഷു. ഹംസക്ക 5G, അതുകൊണ്ട് നെറ്റ് സ്പീഡ്. ഞാൻ കട്ടാക്കുന്ന കേട്ടോ. മഹേഷു ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. ഞാൻ 12 മണിക്ക് ഇടാം കേട്ടോ രാത്രി. ഇപ്പം നെറ്റ് തീർന്നു.